ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഈശാന കോണിൽ ബാത്റൂം വന്നാൽ ആ വീട്ടിൽ എന്തൊക്കെ ദോഷ ദുരിത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കാം. നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും Navagraha ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഏറ്റവും പവിത്രമായി സൂക്ഷിക്കേണ്ടുന്ന ഒരു ഭാഗമാണ് ഈശാനകോൺ അഥവാ വടക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗം. പലപ്പോഴും അറിയാതെ പലരും അവിടെ ടോയ്ലറ്റുകളൊക്കെ നിർമ്മിക്കാറുണ്ട്. പ്രത്യേകിച്ച് പടിഞ്ഞാറ് ദർശനമായോ തെക്ക് ദർശനമായോ ഒക്കെ വരുന്ന വീടുകളിൽ അപൂർവമായൊക്കെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ടോയ്ലറ്റ് സ്ഥാപിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വീടുകളിൽ സ്ത്രീകൾ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാ നേരിടേണ്ടി വരുന്നു. ഈശാന കോണിൽ ബാത്റൂം വന്നു കഴിഞ്ഞാൽ പ്രധാനമായും സ്ത്രീകൾക്ക് തൈറോയിഡ് പോലെയുള്ള രോഗങ്ങളും അതുപോലെ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളും ഉണ്ടാകുന്നതായി കണ്ടുവരുന്നു. ഇത് പ്രധാനമായും സ്ത്രീകളെ കൂടുതലായി ബാധിക്കുവാനുള്ള കാരണം അവർ അവരാണ് സ്ത്രീകളാണ് വീട്ടിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നവർ. ഗൃഹനാഥൻ അല്ലെങ്കിൽ പുരുഷന്മാർ തൊഴിൽ സംബന്ധമായോ മറ്റോ വീട്ടിൽ നിന്ന് ധാരാളം സമയം പുറത്ത് ചിലവഴിക്കുന്നു. സ്ത്രീകൾ വീട്ടിൽ തന്നെ ധാരാളം സമയം ചിലവഴിക്കുന്നത് മൂലം ആ വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി അവരെ കൂടുതലായി ബാധിക്കുകയും അത് തുടക്കത്തിൽ തൈറോയ്ഡ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് തുടർന്ന് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. ഇത് വീടിൻ്റെ വീടിനകത്ത് അറ്റാച്ച്ഡായിട്ട് ചെയ്യുന്ന ബാത്റൂം ആയാലും ടോയ്ലറ്റുകളായാലും അതോടൊപ്പം വീടിന് പുറത്ത് പ്രത്യേകം ചെയ്യുന്ന ടോയ്ലറ്റുകളായാലും ഈശാന കോൺ പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ അല്പ വസ്തുവിൽ അല്പ വാസ്തുവിൽ അല്ലെങ്കിൽ ചെറിയ വസ്തുവിലൊക്കെ വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ വീട് കിഴക്ക് ദർശനമാണ് എങ്കിൽ തന്നെയും നമ്മളത് നമ്മളുടെ വീട് അതിൻ്റെ ബാത്റൂമിൻ്റെ യഥാസ്ഥാനത്ത് തന്നെ ബാത്റൂം ചെയ്തിരുന്നാൽ തന്നെയും തൊട്ടപ്പുറത്തെ വീട്ടിൽ അവർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കൊണ്ട് ടോയ്ലറ്റ് സ്ഥാപിച്ചിരിക്കുന്നതെങ്കിലും തന്നെയും നമ്മളുടെ വീടിൻ്റെ നമ്മളുടെ ബൗണ്ടറിക്ക് വെളിയിലാണ് എങ്കിൽ തന്നെയും ആ വീട്ടിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ വേണം പരിഗണിക്കാൻ. വാസ്തു മണ്ഡലത്തിന് വെളിയിലായാൽ തന്നെയും അതിൽ നിന്നും നെഗറ്റീവ് എനർജി അന്തരീക്ഷത്തിലൂടെ നമ്മളുടെ വീ തൊട്ടടുത്താണ് എങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന അവർക്ക് പ്രധാനമായും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉത്തമമായ പ്രതിവിധി ആ സ്ഥാ ബാത്റൂം അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ടോയ്ലറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഭാഗം അവിടെ ടോയ്ലറ്റ് എന്നുള്ള ഉപയോഗം മാറ്റി അത് ക്ലോസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈശാന കോണിലാണ് ബാത്റൂം വരികയാണ്, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലെ ബാത്റൂം നമ്മളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് മതിലിന് വെളിയിലോ പറമ്പിന് വെളിയിലോ ആണ് എങ്കിൽ തന്നെയും അതിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി നമ്മളുടെ വീടിനെ ബാധിക്കാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ആ ബാത്റൂമിനും നമ്മളുടെ വീടിനും ഇടയിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന രീതിയിലുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക. വേപ്പ്, ചന്ദനം, സുഗന്ധ പുഷ്പങ്ങൾ പുഷ്പിക്കുന്ന വൃക്ഷങ്ങൾ എന്നിവ വെച്ച് പിടിപ്പിക്കുക.
അതോടൊപ്പം വീട്ടിൽ അകത്ത് ഈശാന കോണിലോ കിഴക്ക് ദിക്കിലോ ഒക്കെ ബാത്റൂമുകൾ വന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. അല്ലെങ്കിൽ അതിന് പരിഹാരമായി ആ ബാത്റൂമിൽ ഒരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് വെച്ചേക്കുക. അത് കുറച്ച് ദിവസങ്ങൾക്കകം അത് അലിയുന്നതായിരിക്കും. അപ്പോൾ അലിയുമ്പോൾ അതെടുത്ത് ക്ലോസറ്റിൽ കള നിക്ഷേപി കളയുക. വീണ്ടും യഥാസ്ഥാനത്ത് പുതിയ വീണ്ടും കല്ലുപ്പ് അവിടെ ബാത്റൂമിൽ സൂക്ഷിച്ചു വെക്കുക. അതോടൊപ്പം ബാത്റൂമിൽ നിത്യവും കുമിഞ്ചാനോ അല്ലെങ്കിൽ സാമ്പ്രാണിയോ പോലെയുള്ള വസ്തുക്കൾ കൊണ്ട് പുകച്ച് ശുദ്ധമാക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. എങ്കിൽ തന്നെയും ആ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ ആ ബാത്റൂമിൻ്റെ സ്ഥാനം മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉചിതമായ മാർഗം. ഇന്ന് കണ്ടുവരുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഈശാന കോണിലെ ടോയ്ലറ്റ് കാരണമാകുന്നുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ബാത്റൂം ഇതേപോലെയുള്ള ഈശാന കോണിലോ കിഴക്ക് ദിക്കിലോ ആണ് എങ്കിൽ നിങ്ങളൊരു വാസ്തു വിദഗ്ധൻ്റെ നിർദ്ദേശാനുസരണം അവ യഥാസ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നത് തന്നെയായിരിക്കും ഉചിതം. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.